നന്മ ട്വന്റി ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെരുവ് നായ വിമുക്ത കേരളത്തിനായി ആലുവയിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു.
തെരുവില് ഇറങ്ങുന്ന മനുഷ്യനെ തെരുവുനായ്ക്കൾ കടിച്ചു ചീന്തുന്നൊരു അവസ്ഥ എത്രയോ ഭയാനകമായ ദുരവസ്ഥയാണ്. പ്രതിദിനം അഞ്ഞൂറ് മുതൽ ആയിരം പേരെയാണ് തെരുവ് നായ്ക്കൾ കടിക്കുന്നത്. അത്ര ഭീകരമായ ഒരു സ്ഥിതിവിശേഷം ഈ രാജ്യത്തുള്ളപ്പോ എങ്ങനെയാണ് ഭരണാധികാരികൾക്ക് ഉറങ്ങാൻ കഴിയുന്നത്? നിങ്ങളുടെ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ സഹോദരനെയോ സഹോദരിയാണ് ഒരു തെരുവ് നായ തെരുവിലിട്ട് കടിച്ചു ചീന്തുന്നെങ്കിൽ എത്ര ഭാര മാരകമായ അല്ലെ ഭീകരമായ ഒരു അവസ്ഥയാണ് നിങ്ങൾ അനുഭവിക്കുക. അപ്രകാരം ഭീകരമായി തെരുവുനായകളുടെ കടിയേക്കുന്ന ഓരോ മനുഷ്യന്റെ ആത്മാവിന്റെ രോദനം ഏറ്റെടുത്തുകൊണ്ടാണ് ജനസേവ ശിശുഭവൻ അല്ലെങ്കിൽ ജനസേവ തെരുവുനായ സംഘം തുടർന്ന് ഒരു വിമോചന സമരത്തിന്റെ കാഹളത്തോടെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധികാരികളെ ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ നമുക്കൊരു വിമോചന സമരം തന്നെ വേണ്ടി വന്നുവെങ്കിൽ, ഒരു സ്വാതന്ത്ര്യ സമരം തന്നെ വേണ്ടി വന്നെങ്കിൽ, മറ്റൊരു സ്വാതന്ത്ര്യ സമരത്തിലൂടെ, ഒരു വിമോചന സമരത്തിലൂടെ കേരളത്തെ തെരുവുനായ വിമുക്തമാക്കാനുള്ള പോരാട്ടമാണ് ജനസേവ നടത്തുക.
ജനസേവ തെരുവ് നായ വിമുക്ത കേരള സംഘത്തിന്റെയും Aluva saint Francis high school P T എയുടെയും ആലുവ പൗരാവകാശ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിലായിരുന്നു നിൽപ്പ് സമരം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം പത്മശ്രീ ഡോക്ടർ ടോണി നിർവഹിച്ചു. തെരുവ് നായ്ക്കളുടെ ശല്യം മൂലം ജനങ്ങൾ പൊറുതിമുട്ടിയെന്നും അടിയന്തരമായും തെരുവ് നായ്ക്കളെ ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്നും ഇദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തി. ഇവിടെ തെരുവ് നായ ശല്യം മൂലം വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ് എന്ന് പത്മശ്രീ ഡോക്ടർ ടോണി ചൂണ്ടിക്കാട്ടി. ഒന്നോ രണ്ടോ നായ്ക്കളെ പാർപ്പിക്കാൻ പറ്റിയ ചെറിയ പട്ടിക്കൂടുകൾ നിർമ്മിച്ച് അതാത് പ്രദേശങ്ങളിലെ പട്ടികളെ അവിടെ തന്നെയുള്ള ജനങ്ങൾക്ക് സംരക്ഷിക്കാനായി നൽകിയാൽ തെരുവ് നായ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് സമരസമിതി കൺവീനർ ജോസ് മാവേലി പറഞ്ഞു.
ഇപ്പോൾ ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് പ്ലാൻ ചെയ്താണ് ഇങ്ങനെ ഒരു ഐഡിയ. ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. കഴിഞ്ഞ രണ്ട് ദിവസം രണ്ട് ദിവസമായുള്ളൂ. രണ്ട് ദിവസം കൊണ്ട് ചെയ്ത പരിപാടിയാണ്. ആ വാട്സപ്പ് ഗ്രൂപ്പിലെ ഇവിടുത്തെ നല്ല മനസ്സുള്ള ആൾക്കാർ മുഴുവനും ആ, ചേർന്നു. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറോളം പേര് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞു. അപ്പൊ അവരെല്ലാവരും തന്നെ ഈ പരിപാടിക്ക് വരാൻ വില്ലിംഗ് ആയിട്ട് വന്നു. ആ, എല്ലാവരും തന്നെ, മുഖ്യ ആൾക്കാർ തന്നെ വന്നു കഴിഞ്ഞു. ഏതായാലും ഇതൊരു മുന്നേറ്റമാണ്, തുടക്കം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട പത്മശ്രീ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ആണ് ഇതിന്റെ അംബാസിഡർ വന്നിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെയുള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആലുവ സെന്റ് ഫ്രാൻസിസ് ഗേൾസ് സ്കൂളിലെ പി ടി എക്കാര്, ഇവിടുത്തെ രക്ഷിതാക്കള്, കുട്ടികളുടെ രക്ഷിതാക്കളും ഇവിടുത്തെ ടീച്ചർമാരും അവരെല്ലാവരും തന്നെ ഈ മുന്നേറ്റത്തിൽ തയ്യാറായി വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു മാറ്റത്തിന്റെ ഒരു ദിവസമാണ് ഇന്ന്. അതാണ് ഞങ്ങൾക്ക് പറയുന്നത്.
അതിൽ പറയാനുള്ളത് നായ്ക്കൾക്കെതിരാണോ അതോ തെരുവ് നായ്ക്കൾക്കെതിരാണോ?
ഒരിക്കലും നായ്ക്കൾക്കെതിരല്ല, തെരുവ് നായ്ക്കൾക്കും എതിരല്ല. തെരുവ് നായ്ക്കൾ മനുഷ്യരെ കടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. തെരുവ് നായ്ക്കൾക്ക് ഇപ്പോൾ ജീവിതമില്ല. അപ്പൊ അവർക്കും ജീവിതം കിട്ടണം, മനുഷ്യർക്കും ജീവിതം കിട്ടണം. അപ്പൊ തെരുവ് നായ്ക്കളെ പാർപ്പിക്കുക എവിടെയെങ്കിലും. ഇപ്പോൾ നിയമം അനുസരിച്ച്, സുപ്രീം കോടതി നിയമം അനുസരിച്ച് തെരുവ് നായ്ക്കളെ കൊന്നാൽ ശിക്ഷാർഹമാണ്. അതേസമയം രണ്ടായിരത്തി ഒന്ന് വരെ തെരുവ് നായ്ക്കളെ അവിടെ കൊന്നിരുന്നു. പിന്നീടാണ് നിയമം മാറ്റിയത്. അപ്പോൾ അതിന് പരിഹാരം കാണണമെങ്കിൽ തെരുവ് നായ്ക്കൾക്ക് ഷെൽട്ടർ ഉണ്ടാക്കുക ഓരോ വീട്ടുകാർക്കും. ഇപ്പൊ ഞങ്ങൾ പറയുന്നത് ജനസേവ വേണമെങ്കിൽ ആലുവയിലുള്ള മുഴുവൻ തെരുവ് നായ്ക്കളെയും സംരക്ഷിക്കാനായിട്ട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അനുവാദം തരാണെങ്കിൽ ഓരോ നായയെ സംരക്ഷിക്കുന്നവർക്ക് ആയിരം രൂപ മാസം തോറും പാരിതോഷികം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇവിടെ അതിനുള്ള സന്മനസ്സുള്ള ആൾക്കാർ ധാരാളം പേര് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ആലുവ ആലുവ ഒരു മാതൃകയാക്കാം, ഇതുപോലെ എല്ലാ സ്ഥലത്താക്കാന്നുള്ളൂ. ഇതാണ് ഞങ്ങൾ പറയുന്നത്.
അപ്പൊ പൊതുവെ ഒരു ആ, താങ്കൾ നല്ലൊരു മൃഗസ്നേഹി കൂടിയാണ്, ഇത്രത്തോളം ഈ സംസാരത്തിൽ തന്നെ വ്യക്തമായി. അപ്പൊ തെരുവ് നായ്ക്കളെ ആക്രമിക്കുന്ന തെരുവ് നായ്ക്കൾക്കെതിരെയായിട്ടുള്ള ഒരു പൊരുതലാണ് അല്ലെ?
മനുഷ്യർക്ക് ജീവിക്കണം, തെരുവ് നായ്ക്കൾക്കും ജീവിക്കണം, രണ്ടു കൂട്ടർക്കും ജീവിക്കണം. മനുഷ്യർക്കാണ് ഏറ്റവും അത്യാവശ്യം ജീവിക്കേണ്ടത്. അപ്പോൾ തെരുവ് നായ്ക്കളെ മാറ്റിയില്ലെങ്കിൽ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. സ്കൂൾ കുട്ടികൾക്ക് സ്കൂളിൽ വരാൻ പറ്റുന്നില്ല, പാവപ്പെട്ട സ്ത്രീകൾക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. വഴി നീളം തെരുവ് നായ്ക്കള്. ഇപ്പോൾ ഞങ്ങൾ നടക്കാൻ പോകുന്ന ആൾക്കാർക്ക് റോഡ് നടക്കാൻ പറ്റുന്നില്ല. വളരെ കഷ്ടമാണ്, ദയനീയ സ്ഥിതിയാണ്. മാറ്റിയേ പറ്റൂ, മാറ്റിയേ പറ്റൂ.
അപ്പൊ ഒന്ന്, ഈ മനുഷ്യരെക്കാളും കൂടുതൽ സ്നേഹം ആ, മൃഗങ്ങളോടാകാൻ പാടില്ലല്ലോ. കാരണം ആ നിയമം ആ, ആ, പരിരക്ഷ കിട്ടുന്നത് ഇപ്പൊ നായ്ക്കൾക്കാണോ എന്ന് സംശയമുണ്ട്.
ഇവിടെ ഒരു ബിനാമി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടില്ല. നമുക്ക് പറയാലോ, അപ്പൊ ആടിനെ കൊന്ന് മനുഷ്യൻ കഴിക്കുന്നു, പശുക്കളെ കൊന്ന് കഴിക്കുന്നു, പോത്തിനെ കൊല്ലുന്നു, മുയലിനെ കൊന്നു. നല്ല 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 മൃഗങ്ങളല്ലേ. ആടൊക്കെ എന്ത് പാവം മൃഗമാണ്, എന്ത് സ്നേഹമുള്ള മൃഗമാണ്. അതിനെ പോലും കൊന്നു, അതിനൊന്നും ആർക്കും വിരോധമില്ല. തെരുവ് നായ്ക്കൾ മനുഷ്യൻ കടിക്കുമ്പോൾ ആ തെരുവ് നായ്ക്കളെ മാറ്റാൻ പാടില്ല. അതൊക്കെ എന്തോ ഒരു ചീഞ്ഞു നാറുന്ന ഒരു വ്യവസ്ഥ ഇവിടെ ഉണ്ട്. അപ്പൊ അതിന് പിന്നില് എല്ലാവരും പറയുന്നത് ഇതാണ്, പേവിഷബാധ മരുന്ന് കമ്പനികളുടെ ലോബികളാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നാണ് മൊത്തത്തിൽ ജന ജനസംസാരം.
ഈ തെരുവുനായകൾക്ക് ഇവിടെ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം കിട്ടുന്നത് നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന് ഉപയോഗിക്കുന്ന ബാക്കി വരുന്ന ഭക്ഷണങ്ങൾ വലിച്ചെറിയുകയും ഈ തെരുവ് നായകളെ, ആ നായകളെ നമ്മൾ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന്, നമ്മുടെ സമൂഹം ഈ ഭവനങ്ങളിൽ നിന്ന് റോഡുകളിലോട്ട് ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അതും ഈ ഈ ഗവൺമെന്റിന്റെയും മറ്റുള്ള സ- ഇതിന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുകയും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്യുന്നു.
എന്റെ പേര് സാബു പരിയാരത്ത്. ഇരുപത്തഞ്ച് വർഷമായിട്ട് ആലുവയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആലുവ താലൂക്ക് പൗരാവകാശ സംരക്ഷണ സമിതി എന്ന മനുഷ്യാവകാശ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. നമ്മളൊരു പട്ടി ആക്രമിക്കാൻ വന്നു, നമ്മൾ ജീവൻ രക്ഷാർത്ഥം ഓടി. ആ പട്ടിയെ ആ അതിനിടെ ആ പട്ടിയെ ഒരു വടി വെച്ച് അടിക്കുകയോ ആ പട്ടി കൊല്ലപ്പെടുകയോ ചെയ്താൽ പക്ഷേ നമ്മളെ അകത്ത് പോകുന്ന ഒരവസ്ഥ, ജയിലിൽ പോയി കിടക്കേണ്ട ഒരവസ്ഥ. പക്ഷേ പട്ടി സുരക്ഷിതമായി. ആ പട്ടിയെ എന്ത് ചെയ്യണമെന്ന് ആർക്കും പിടുത്തമില്ല. പക്ഷേ ആ പട്ടിയെ നമ്മൾ ജീവൻ രക്ഷാർത്ഥം ആക്രമിച്ചതിന്റെ പേരിൽ നമ്മൾ ജയിലിൽ പോയി കിടക്കേണ്ട ഒരു നിയമമാണ് എന്നുള്ളത്. അത് മാറണം. അതിനൊരു മാറ്റം വരുത്തേണ്ടത് വളരെ അനിവാര്യമാണ്.
പക്ഷെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ആക്രമിച്ചാൽ പ്രതിരോധിക്കാനുള്ള അവകാശം മനുഷ്യന്റെ അവകാശമാണ്.
ആ അക്രമം പട്ടിയാണെങ്കിൽ തൊടാൻ പാടില്ല എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇത് തീർച്ചയായും തെറ്റായ ഒരു പ്രവണതയാണ്. പട്ടികളെ സ്നേഹിക്കേണ്ടത് അനിവാര്യമാണ്, ഒരു സംശയമില്ല. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുക, എല്ലാ മൃഗങ്ങളെയും സ്നേഹിക്കേണ്ടത് അനിവാര്യമാണ്, നമുക്കറിയാമല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു ലളിതമായി ഞാൻ പലപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമുണ്ട്, മനുഷ്യന് ഭക്ഷിക്കാൻ വേണ്ടി എത്രയോ മൃഗങ്ങളെയാണ് നാം കൊല്ലുന്നത്. അവിടെ ഒരു കുഴപ്പമില്ല. നമ്മൾ കോഴിയെ കൊല്ലാം തിന്നാം, പശുവിനെ കൊല്ലാം തിന്നാം, ആടിനെയും ആടിനെയും എല്ലാം തിന്നാം. അവിടെ മൃഗസ്നേഹമൊന്നും വരുന്നില്ല. പക്ഷെ പട്ടിയെ തൊട്ടാൽ കുഴപ്പമാണ്. ഫിലിപ്പീൻസിലൊക്കെ പട്ടി, ചൈനയിലൊക്കെ പട്ടി ഒരു ഭക്ഷ്യസാധനമാണ് എന്നുകൂടി നാം തിരിച്ചറിയുക. അവിടെയൊന്നും നിയമപ്രശ്നങ്ങളില്ല. അപ്പൊ തിന്നാൻ വേണ്ടി മാത്രമാണെങ്കിൽ ഏത് മൃഗത്തെ കൊല്ലാമെന്നും അതല്ലെങ്കിൽ പട്ടിയെ തൊടാൻ പാടില്ല എന്ന് പറയുന്നതും നമുക്ക് അംഗീകരിക്കാനാവുന്ന ഒന്നല്ല.
ഈ തെരുവുനായ ഉന്മൂലന സമിതി എന്ന് പറയുന്ന ഒരു സമിതി ഇവിടെ രൂപീകരിക്കപ്പെട്ടത് ജോസ് മാവേലി അതിന് നേതൃത്വം നൽകുകയും അങ്ങനെ ഒരു സമിതി രൂപീകരിക്കാൻ അദ്ദേഹം എടുത്ത ഇനിഷ്യേറ്റീവിനെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഇതിനാവശ്യമായ നടപടികൾ എടുക്കേണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നത് എപ്പോഴും കുറെ പണം, കുറച്ച് ഫണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിക്കാൻ വേണ്ടി വിനിയോഗിച്ചു എന്ന് വരുത്തുന്നതിന് പകരം നായ്ക്കളെ സ്നേഹിക്കുന്ന ഒത്തിരിയധികം വ്യക്തികൾ സ്വയം സ്വയം സ്വമനസ്സോടുകൂടി അത്തരം നായ്ക്കളെ സംരക്ഷിക്കാനുള്ള തയ്യാറായിട്ട് വരുന്ന ആളുകളുണ്ട്. അവർ സ്വന്തമായി ഷെൽട്ടറുകൾ നടത്തുന്നുണ്ട്. പക്ഷെ അവർ പലപ്പോഴും, ഞാൻ പല ഷെൽട്ടറുകളും സന്ദർശിച്ചിട്ടുണ്ട്. ഷെൽട്ടറുകൾ സന്ദർശിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അതിന് നിത്യേനയുള്ള ഭക്ഷണം കൊടുക്കാൻ പോലും അവർ ബുദ്ധിമുട്ടുമാണ്. അവർ പലരുടെയും സഹായങ്ങൾ കൊണ്ടും പലതുകൊണ്ടുമാണ് ഇരിക്കുന്നത്. ഇവിടെ മൃഗസ്നേഹികളുടെ സംഘടനകളുണ്ട്. അവർ തന്നെ ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കും. പ്രൊവൈഡഡ് അതിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മറ്റധികാര സ്ഥാപനങ്ങൾക്കും അവർക്കത് ഭംഗിയായും വൃത്തിയായും നടത്തുവാനും ഈ നായകളെ വൃത്തിയായി സംരക്ഷിക്കാനും വേണ്ട സാമ്പത്തിക സഹായം നൽകുവാണെങ്കിൽ, അതോടൊപ്പം തന്നെ ഈ നായ്കളെ സ്റ്റെറിലൈസ് ചെയ്യാനായിട്ടുള്ള ഒരു ഈ പറയുന്ന ഷെൽട്ടറുകളിൽ തന്നെ അതിനെ സ്റ്റെറിലൈസ് ചെയ്യാൻ സർക്കാർ മുൻകൈ എടുത്ത് ഒരു ഫ്രീ ഓഫ് കോസ്റ്റിൽ ആ സ്റ്റെറിലൈസേഷൻ നടത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഇത് പെറ്റുപെരുകുന്ന ഒരു അവസ്ഥയെ കുറയ്ക്കാനും പറ്റും. പിന്നെ രണ്ടാമത്, ഇത് ഒരു എന്താ പറയുക, ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ എന്ന് പറയുന്ന പോലെ തന്നെ നായ്ക്കൾക്കും അതുപോലുള്ള മറ്റ് സർവ്വ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവകാശം അനുസരിച്ച് അവർക്ക് ജീവിക്കാനുള്ള സൗകര്യം കൊടുക്കണം. അതോടൊപ്പം തന്നെ ഒരു മനുഷ്യന് ഒരു മനുഷ്യന് അവന്റെ ജീവന് അപകടമാവുന്ന രീതിയിൽ ഒരു സ്ഥാപനം എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ പ്രതികരിക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. പ്രത്യേകമായി നായ്ക്കളുടെ കാര്യം വരുമ്പോൾ ആ നായ്ക്കളെ നമ്മൾ തിരികെ ഒന്ന് തിരികെ ഒന്ന് ഉപദ്രവിച്ചാൽ പോലും ജാമ്യമില്ലാത്തൊരു കേസിലേക്ക് പോകുന്നു. അതായത് അവിടെ മനുഷ്യന് പരിരക്ഷയില്ല, മൃഗത്തിന് മാത്രം പരിരക്ഷ. മനുഷ്യനും മൃഗത്തിനും ഒരേപോലെ നിയമത്തിന്റെ പരിരക്ഷ ഉറപ്പായിക്കൊണ്ട് സർക്കാർ പ്രസ്തുത നിയമത്തിന് ഭേദഗതികൾ ആവശ്യമാണെങ്കിൽ ആ ഭേദഗതികൾ നടത്തി അതിനെ ഭംഗിയായ രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ടുള്ള ഒരു മുൻകൈയിട്ട പ്രവർത്തനങ്ങൾ എടുക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
ഏറ്റവും വലിയ ഓട്ടക്കാരനാണ്. എവിടെയും പോയി അവാർഡ് വാങ്ങിക്കുന്ന അയാൾ പട്ടി അങ്ങേരെ കാണുമ്പോൾ മാറിക്കളയും.
അപ്പൊ അദ്ദേഹത്തെ ഓടിച്ചിരുന്നത് പട്ടിനെ കൊല്ലരുതെന്ന് പറഞ്ഞ ഒരു കൂട്ടം ജനങ്ങളാണ് അദ്ദേഹത്തെ ഓടിച്ചിരുന്നത്. എന്തായാലും അതിൽ നിന്ന് അദ്ദേഹത്തിന് നമുക്ക് എല്ലാവർക്കും രക്ഷ നൽകണം. അദ്ദേഹം തുടങ്ങിയിരിക്കുന്ന ഈ സംരംഭം വിജയിപ്പിക്കുവാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റ ഒറ്റക്കെട്ടായിരിക്കണം. വളരെ സന്തോഷമുണ്ട് ഈ സ്കൂളിലെ പി ടി എയുടെ അധികാരികൾ കൂടി ഇതിൽ പങ്കെടുക്കുകയും അധ്യാപകർ പങ്കെടുക്കുകയും ഈ രാജ്യത്തെ സാമൂ സമൂഹത്തിലെ ഏറ്റവും പ്രധാനികളായ ഒരുപാട് ആളുകൾ, സാബു പരിയാരത്ത്, ചാർലി മുതലായ ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തതിൽ അതിയായ സന്തോഷമുണ്ട്.
എന്നാൽ അപകടകാരിയായ പട്ടികളെ കൊല്ലാം എന്ന രീതിയിൽ, അല്ലെങ്കിൽ അപകടകാരികളായ പട്ടികളെ കൊല്ലുന്നതിന് വിരോധമില്ല എന്ന മട്ടില് സർക്കാർ ചില നീക്കം നടത്തുന്നുണ്ട്. ഏതാണ് അപകടകരമായ പട്ടികൾ എന്ന് നമുക്ക് പറയാൻ കഴിയും? തെരുവിലലയുന്ന എല്ലാ പട്ടികളും അപകടകാരികൾ തന്നെയാണ്, സംശയം വിചാരിക്കേണ്ട. തെരുവിലേക്ക് വരുന്ന എല്ലാ പട്ടികളും അപകടകാരികൾ തന്നെയാണ്. അപകടകാരി അല്ലാത്ത പട്ടികളും ആക്രമിക്കാറുണ്ട്. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ പട്ടികടി കൊണ്ടുള്ള ആളാണ്. പത്ത് പതിനെട്ട് വയസ്സുള്ളപ്പോഴും ഞാൻ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അക്രമകാരിയെ പട്ടിയല്ല, ഒരു പട്ടിയെ കണ്ടു വഴിയിൽ നടന്നു പോകുന്ന വീടിന്റെ മുമ്പിലുള്ള പട്ടിയാണ്, വീട്ടിലെ പട്ടിയാണ്. നടന്നു പോകുമ്പോൾ അവൻ വളരെ സ്നേഹത്തോടെ പോലെ നോക്കി, ഓ ഞാൻ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. പെട്ടെന്ന് പുറകെ കൂടെ വന്ന് അവന്റെ കാലിൽ കടിച്ചു. ഞാൻ ഉടനെ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നു. നേരത്തെ നമ്മുടെ പ്രധാന അന്നത്തെ പ്രധാന ആശുപത്രിയിലൊന്നായ സുരേഷ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സ നേടുകയാണ് ഉണ്ടായത്. പിന്നെ എന്തുകൊണ്ടോ വലിയ അപകടവും സംഭവിച്ചില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, കുട്ടികളെ ആക്രമിച്ചു കഴി ആക്രമിക്കുന്നത് നിരന്തരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. എത്രയോ മനുഷ്യർ രക്തസാക്ഷികളായി മാറിയിരിക്കുന്നു പട്ടികളേറ്റ്. അപ്പൊ അതുകൊണ്ട് ഇക്കാര്യത്തിൽ നാം ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം തെരുവ് പട്ടികൾക്ക് സംരക്ഷണ കേന്ദ്രമുണ്ടാക്കുക എന്നത് തന്നെയാണ്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും തെരുവ് പട്ടികൾക്ക് സംരക്ഷണം നൽകുന്ന ഷെൽട്ടറുകൾ ഉണ്ടാക്കുക. എനിക്ക് തോന്നുന്നു ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിലൊന്ന് അത് തന്നെയാണെന്ന് ഉള്ളത്. ആ ഷെൽട്ടർ ഉണ്ടാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏറ്റെടുക്കേണ്ടത് അനിവാര്യമാണ്. അതിനുള്ള ശ്രമമായിരിക്കണം സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം. ഒരു മുനിസിപ്പാലിറ്റിക്ക്, ഒരു പഞ്ചായത്തിന് സംരക്ഷിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ സംരക്ഷണം കൊടുക്കണം.
ഏതൊരു മനുഷ്യന്റെയും മനുഷ്യാവകാശവും പൗരാവകാശവുമായ ലംഘനമാണ് ഇവിടെ സ്വതന്ത്രമായി സഞ്ചരിക്കുക, യാത്ര ചെയ്യുക, വഴിയാത്ര നടത്തുക എന്നുള്ളത്. എന്നാൽ ഇവിടെ പെരുകിയിരിക്കുന്ന തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നില്ല, അവരെ കൊല്ലണമെന്നും ആവശ്യപ്പെടുന്നില്ല. നേരത്തെ ജോസ് മാവേലി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, അവർക്ക് സുരക്ഷിതമായ ഒരു സംവിധാനം, അവർക്ക് സുരക്ഷിതമായ ഒരു ഷെൽട്ടർ ഒരുക്കിക്കൊണ്ട് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണകർത്താക്കൾ, അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിന് തയ്യാറാകണം. അതുവഴി തെരുവ് നായ്ക്കൾക്കും ഒരു ജീവിതം കിട്ടും, മനുഷ്യന് സുരക്ഷിതമായി യാത്ര ചെയ്യുവാനുള്ള അവസരം ഉണ്ടാവും.
കാര്യമുണ്ട്.
ജീവൻ എന്ന് പറയുന്നത് ഈശ്വരന് മാത്രം നൽകാൻ കഴിയുന്ന കാര്യമാണ്. അത് മനുഷ്യന് നൽകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ജീവൻ നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ട് തെരുവുനായ്ക്കളെ കൊല്ലരുത്, അവരെ ഉപദ്രവിക്കരുത് എന്ന് പറയുന്ന കുറെ മനുഷ്യ ജീവസ്നേഹികളെ നമുക്ക് കാണാം. പലരും ഈ വാക്കുകൾക്ക് വിശ്വസിച്ചുകൊണ്ട് അത് ശരിയല്ലേ, തെരുവുനായകൾക്ക് ജീവൻ കൊടുത്തത് ഈശ്വരനല്ലേ, അതുകൊണ്ട് ഈ തെരുവുനായകളെ കൊല്ലാൻ മനുഷ്യന് അവകാശമുണ്ടോ എന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. പക്ഷെ അതിന്റെ മറുവശം നമ്മൾ പലരും ചിന്തിക്കാറില്ല. നേരത്തെ പല പ്രാസംഗികരും സൂചിപ്പിച്ചതുപോലെ ഇവിടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നത് മനുഷ്യന് വേണ്ടി, ഈ ലോകത്തിലെ ഏറ്റവും പ്രധാന ജീവിയായിട്ടുള്ള മനുഷ്യന് വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വരുന്നത് തെരുവുനായകളെ മാത്രമല്ല, മനുഷ്യന് അപകടകാരിയായിട്ടുള്ള അതുപോലെ മനുഷ്യന്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ജീവികളെ മുഴുവൻ മനുഷ്യൻ തന്നെ കൊന്നൊടുക്കുന്നുണ്ട്. അതിലൊരു തെറ്റും ഇവരാരും കാണുന്നില്ല.
ഞങ്ങൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന പ്രധാന ലക്ഷ്യം മനുഷ്യനെ ആക്രമിക്കുന്ന, മനുഷ്യന്റെ സ്വൈര ജീവിതം കെടുത്തുന്ന തെരുവ് നായ്ക്കളെ അവരെ ഉന്മൂലനം ചെയ്യണമെന്നല്ല ഞങ്ങൾ പറയുന്നത്, അതിനെ കൊല്ലണമെന്നുമല്ല. മനുഷ്യനെ ആക്രമിക്കുന്ന, മനുഷ്യരെയും കുട്ടികളെയും ആക്രമിക്കുന്ന തെരുവ് നായ്ക്കളെ സുരക്ഷിതമായ രീതിയിൽ അവർക്കൊരു ഷെൽട്ടർ ഏർപ്പെടുത്തി അവരെ സംരക്ഷിക്കണം. മനുഷ്യന് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. ഈ പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് മനുഷ്യരെ ആക്രമിക്കുന്ന തെരുവ് നായ്ക്കളെ അടിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുന്ന മനുഷ്യർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ഇല്ലാത്ത നിയമത്തെ പറഞ്ഞുകൊണ്ട് കേസെടുത്ത് ജയിലെടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. തെരുവുനായ മനുഷ്യനെ ആക്രമിച്ച തെരുവുനായക്കെതിരെ നടപടിയില്ല. അതിനെ എന്തെങ്കിലും നടപടിയെടുക്കുവാനോ ആ തെരുവുനായയെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുവാനോ ഇവിടെ ഭരണകൂടം തയ്യാറായില്ല. അതാണ് ഇവിടെ സംഭവിച്ചത്. അദ്ദേഹം എത്രയോ കൊല്ലം അകത്ത് കിടക്കേണ്ടി വന്നു ജോസ് മാവേലി. അദ്ദേഹം ചെയ്തത് എന്താണ്? തെറ്റെന്താണ്? ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി സുരക്ഷിതമായ ഒരു സംവിധാനം ഏർപ്പെടുത്തുവാൻ തെരുവുനായ ഉന്മൂലന സമിതി എന്ന പേരിൽ ഒരു സംഘടന ഉണ്ടാക്കി അതിനെ പ്രവർത്തിച്ചു. എന്നാൽ ഞങ്ങൾ എല്ലാവരും ഇന്ന് പൗരാവകാശ സംരക്ഷണ സമിതി ഉൾപ്പെടെ ആലുവയിലെ വിവിധ സംഘടനകൾ ജോസ് മാവേലിയോടൊപ്പം അണിനിരന്നുകൊണ്ട് ഈ തെരുവ് നായ ജനങ്ങളെ കടിക്കുന്ന തെരുവ് നായക്കെതിരെ ആ തെരുവ് നായ ഉന്മൂലന സമിതിയുടെ പേരിൽ ഞങ്ങൾ അണിനിരന്നിരിക്കുകയാണ്.
എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് നമ്മളൊരു ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ സുമനസ്സുകളും ഒന്നിക്കണം. എല്ലാ സുമനസ്സുകളും ഒന്നിച്ചുകൊണ്ട് ഒരു വലിയ മൂവ്മെന്റ് നമുക്ക് ആരംഭിക്കണം. എന്തിനു വേണ്ടി?
തെരുവുനായ വിമുക്ത കേരളം നമുക്ക് നടപ്പിലാക്കണം. അത് കേരളത്തെ മാതൃകയാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. എല്ലാവരും തന്നെ കേരളത്തിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും ഒരേ സ്വരത്തിൽ പറയുന്നത് എന്താണ്? തെരുവ് നായ്ക്കളെ ഇവിടുന്ന് മാറ്റണം, ഉന്മൂലനം ചെയ്യണം എന്നാണ്. പക്ഷെ അത് ഇവിടെ ആ ആശയം ഉണ്ടെങ്കിലും ഏതാനും ചില വ്യക്തികൾക്ക് വേണ്ടി ആ ആശയങ്ങളൊക്കെ മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും തന്നെ മുന്നോട്ട് വരുന്നില്ല. അപ്പൊ അതിന്റെ ഒരു സംഘടാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങളിങ്ങനെ ഒരു മുന്നേറ്റമായി, ഒരു സ്വാതന്ത്ര്യ സമരം തന്നെ, ഒരു ജനകീയ ഒരു മുന്നേറ്റമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. തെരുവുനായ വിമുക്ത കേരളം അത് നമുക്ക് നടപ്പിലാക്കിയേ മതിയാവൂ. അത് ഈ വർഷം തന്നെ നടപ്പിലാക്കണം. അതിനുവേണ്ടിയുള്ള ഒരു തീവ്ര പരിശ്രമമാണ് ഒരു വലിയ കൂട്ടായ്മയിൽ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഒരു എന്താ പറയുക, എല്ലാ ആളുകളും സുമനസ്സുള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ നമ്മളിവിടെ വരികയാണ്. വളരെ പെട്ടെന്ന് ഇതൊരു വ്യാപിച്ചുകൊണ്ട് കേരളത്തെ മാതൃകാ സംസ്ഥാനമാക്കുവാൻ പോവുകയാണ്.
മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കുക, മനുഷ്യരെ ജീവിക്കാൻ അനുവദിക്കുക, തെരുവ് നായ്ക്കൾക്ക് ജീവിതം കൊടുക്കുക, തെരുവ് നായ്ക്കൾക്ക് ജീവിതം കൊടുക്കുക, തെരുവ് നായ്ക്കളെ ഷെൽട്ടറിലാക്കുക, തെരുവ് നായ്ക്കളെ ഷെൽട്ടറിലാക്കുക, തെരുവ് നായ വിമുക്ത കേരളം, തെരുവ് നായ വിമുക്ത ഭാരതം.